എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നുമെന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. എന്റെ നീതിമാൻ വിശ്വാസ.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി റോമാലേഖനത്തിലെ 4 അധ്യായങ്ങളിൽ നിന്ന് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. റോമാലേഖനം ആദ്യ 4 അധ്യായങ്ങളിൽ വിശ്വാസത്തിലൂടെ മാത്രമാണ് നീതീകരണമെന്ന് വ്യക്തമാക്കുന്നതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. വീണ്ടും 5-ാം അധ്യായത്തിൽ അതെങ്ങനെ നീതീകരിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചാണ് കാണുവാൻ കഴിയുന്നതും അങ്ങനെ നീതീകരിക്കപ്പെട്ടവരുടെ സമാധാനത്തെപ്പറ്റി അവിടെ പറയുന്നതുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ എന്തുകൊണ്ടാണ് ദൈവത്തോട് സമാധാനം അഥവാ അനുരജ്ഞനം ആവശ്യം ആയിരിക്കുന്നത് എന്നതാണ് നാം ചിന്തിക്കുന്നത്. അതിന് കാരണം മനുഷ്യൻ ദൈവത്തോട് ശത്രുതയിലാണ്. നമ്മുടെ പാപം നിമിത്തം നമുക്ക് ദൈവത്തോട് നിരപ്പുണ്ടാക്കുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. എന്നാൽ യേശു ക്രിസ്തു നമ്മുടെ പാപം സ്വയം വഹിച്ചുകൊണ്ട് തൻ്റെ മരണത്തിലൂടെ നമുക്കും ദൈവത്തിനുമിടയിൽ സമാധാനം വരുത്തി എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശു ക്രിസ്തു ഒഴികെ മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും ഇടയിൽ ഒരു മധ്യസ്ഥനും ഇല്ല എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിലൂടെ നമുക്ക് ഈ കൃപയിലേക്ക് വിശ്വാസത്താൽ പ്രവേശനം ഉണ്ട് എന്നതാണ് ദൈവവചനം വ്യക്തമാക്കുന്നത്. അതായത് നമുക്ക് അഥവാ ഒരു സാധാരണ പൗരന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചെന്ന് കാണണമെങ്കിൽ ഒരിക്കലും സാധ്യമല്ല. എന്നാൽ അതിന് നേരത്തെ തന്നെ ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടണം. അപ്പോയിൻമെൻ്റ് കിട്ടിയാൽ തന്നെയും അവിടുത്തെ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ വേണം കൂട്ടിക്കൊണ്ട് അഥവാ പ്രധാനമന്ത്രിയുടെ അടുക്കൽ കൊണ്ട് എത്തിക്കുവാൻ, അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെയൊക്കെ അടുക്കൽ.
ഇത് എങ്ങനെയാണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമുക്ക് സ്വയം അങ്ങ് നടന്നു ചെല്ലുവാനായിട്ട് സാധ്യമല്ല. കാരണം മാനവകുലം മുഴുവൻ പാപികളാണ്. എന്നാൽ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിങ്കലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനുള്ളതായ ആ പോക്കുവഴി ഒരുക്കി തന്നു എന്നതാണ് ദൈവവചനത്തിൻ്റെ പ്രത്യേകത. അഥവാ രാജാവിൻ്റെ മക്കൾക്ക് രാജസന്നിധിയിൽ ചെല്ലുവാൻ ആരുടെയും ശുപാർശ വേണ്ട, അവർക്ക് എപ്പോഴും കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കും. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട, നീതീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾക്ക് യേശുക്രിസ്തുവിലൂടെ പിതാവിൻ്റെ അടുക്കലേക്ക് എപ്പോഴും കടന്നു ചെല്ലുവാനുള്ളതായ ഒരു വഴിയാണ് കർത്താവായ യേശുക്രിസ്തുവിലൂടെ വെട്ടിത്തുറക്കുവാൻ ഇടയായിട്ടുള്ളത്. അതാണ് എബ്രായ ലേഖനം 10:19 തൊട്ട് 22 വരെയുള്ള വാക്യങ്ങൾ വിവരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. ഇവിടെ അതാണ് ഒരു പരമാർത്ഥ ഹൃദയത്തോടെ, ഒരു ശുദ്ധഹൃദയത്തോടെ യേശുക്രിസ്തുവിലൂടെ പിതാവിൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാനുള്ള ആ ഒരു പ്രവേശനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് നാം മറക്കരുത്. അത് വിശ്വാസത്തിലൂടെയാണ്. നമ്മൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നു. അത് ചിലപ്പോൾ 5ഓ 10ഓ വർഷത്തേക്കായിരിക്കാം, ഏറിയ വർഷത്തേക്കായിരിക്കാം. നാളെ അത് കിട്ടുമോ എന്നൊന്നും, ഈ ബാങ്ക് പൊളിഞ്ഞു പോകുമോ എന്നൊന്നും ഓർത്താൽ അത് ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. അത് പിന്നീട് വളരെ അതിൻ്റെ പലിശയോടുകൂടെ ലഭിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ ഒരു രോഗി, ഹാർട്ട് തകർന്നിരിക്കുന്ന ഒരു രോഗി ഒരു ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നു. ആ ഡോക്ടറെ വിശ്വസിച്ചുകൊണ്ടാണ് അവൻ ആ ഓപ്പറേഷൻ ടേബിളിൽ കയറിക്കിടക്കുന്നത്. എന്തും സംഭവിക്കാം. എന്നാൽ പലപ്പോഴും ആ ഓപ്പറേഷൻ വളരെ സക്സസ് ആയിട്ട് അവൻ നല്ല ആരോഗ്യവാനായിട്ട് പുറത്തു വരുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ പലരിലും ഈ ലോകത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് ചില കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നിത്യത തരുവാൻ ആർക്കും സാധ്യമല്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഒരു പാപിയെ രക്ഷിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതിനാധാരമായിരിക്കുന്നത് ദൈവവചനത്തിലൂടെ യേശു ക്രിസ്തുവിലൂടെയുള്ള പൂർണ്ണ വിശ്വാസമാണ് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുകയാണ്. ആ ദൈവകരങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് അർപ്പിക്കാം. നിത്യത പൂർണ്ണമായി അവകാശമാക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നുമെന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുരച്ചവൻ ഇന്നുമെന്നും എനിക്കായി ജീവിക്കുന്ന അക്ഷയനാ. വാനവും ഭൂമിയും മാറിയെന്നാകിലും തൻ തിരുവചനങ്ങൾ മാറുകില്ല. വാനവും ഭൂമിയും മാറിയെന്നാകിലും തൻ തിരുവചനങ്ങൾ മാറുകില്ല. നാളേക്കായി ഞാൻ കരുതുന്നില്ല. നാൾതോറും ഭാരം വഹിക്കുന്നവൻ എനിക്കായി കരുതിടുന്നേ. നാൾതോറും ഭാരം വഹിക്കുന്നവൻ എനിക്കായി കരുതിടുന്നേ. നാളേക്കായി ഞാൻ കരുതുന്നില്ല. കാകങ്ങൾക്കോ കളപ്പുരയില്ല കൂട്ടിവയ്ക്കുവാൻ, കരയുന്ന കാക്കയ്ക്കും ആഹാരമേകുന്നല്ലോ. കാകങ്ങൾക്കോ കളപ്പുരയില്ല കൂട്ടിവയ്ക്കുവാൻ, കരയുന്ന കാക്കയ്ക്കും ആഹാരമേകുന്നല്ലോ.